കൊടുക്കുക. സ്കൂളിൽ നിന്ന് പാസ്സാവുന്ന കുട്ടികൾക്ക്
രാജ്കുമാർ മുകളിലേക്ക് വരൂ. രാജാ ബ്രദറെ.
വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. രാജാ ബ്രോ കേറിയോ?
Government high.
Raja bro ഉണ്ടോ? ഇല്ലല്ലോ, താഴെ ഇല്ല. നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. യാ. ഇസ്ലാമിക സുഹൃത്തുക്കൾക്ക് കയറി വരാം കേട്ടോ.
ഗിബോർ അല്ല, ഗിബോർ ബ്രദറെ, ഗിബോർ ചാരോട് മേലോട്ട് വരൂ. ഗിബോർ, ആ വാ, സംസാരിച്ചു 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 സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ജാക്കബാസ്, എല്ലാവർക്കും പ്രൈസ് ലോർഡ്. ആ എന്താ സംസാരിക്കാനാ? ഇസ്ലാമിന്റെ ടോപ്പിക് എന്നെ സംബന്ധിച്ച് ഹിസ്റ്റോറിക്കൽ അടി അടിക്കുന്നതിനോടാണ് താല്പര്യം. പിന്നെ ഇവര് വന്ന് ഫിലോസഫിക്കൽ, എന്താ പറയുന്നത്, ഞാൻ ആ വേർഡ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പൊ. ഇവര് ഫിലോസഫിയും വലിയ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിന്റെ നിന്ന് സംസാരിക്കുമ്പോ എന്നെ സംബന്ധിച്ച് ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. ലോകത്ത് യുക്തി ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ട ഒരു മതമാണ്. അതിന്റെ പുതിയ പഠനങ്ങൾ വരുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞത് ഒരു എന്താ പറയുന്നേ, എവിടുന്ന് തുടക്കം എന്ന് ഇവർക്ക് തന്നെ അറിയാത്ത ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അതിന്റെ പുസ്തകങ്ങളെ കുറിച്ചും അതിനെ എങ്ങനെ സൃഷ്ടിച്ചെടുത്തു എന്നുള്ള കഥകളൊക്കെ പുതിയതായിട്ട് വെളിവരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് പഠിക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇത് ഒരു മാൻ മെയ്ഡ്, ഒരു മനുഷ്യൻ, ഒരു മനുഷ്യൻ എന്നല്ല, ഇത് പലരൂടെ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത സൃഷ്ടിച്ച ഈ വ്യക്തികൾ ഫിലോസഫി സംസാരിക്കുമ്പോൾ ഞാൻ റിയലി ഷോക്ക്.
അതെ
ഇവരുടെ വലിയ പണ്ഡിതന്മാർ പോലും സംസാരിക്കാൻ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. ഇബിൻ തൈമിയ എന്ന തീവ്രവാദി പറയുന്നത്, ഇബിൻ തൈമിയ പറയുന്നത് മുസ്ലിങ്ങൾ യുക്തിപരമായിട്ട് സംസാരിച്ചുകൂടെന്നാണ് പറയുന്നത്. ഇവരാണ് ഈ യുക്തിയെ കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷെ ഒരു വിരോധാഭാസം ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. ഇവര് തൗഹീദിനെ കുറിച്ച് ഒന്നാമത്തെ ഇവരുടെ ഏറ്റവും വലിയ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവര് ഈ മലപ്പുറത്തും ഇവിടെ ഇരുന്ന് അറബിക് ഡിക്ഷണറിയെ വരെ ഇവര് മാറ്റിമറിക്കുന്നുള്ളതാണ്. വാക്കുകള് ഇവർക്ക് എന്തിഷ്ടപ്പെടുന്നോ ആ രീതിയിൽ ഇവര് വളച്ചൊടിക്കുക. എങ്കിൽ അറബിക് റൂട്ട് വേർഡ് എന്തുവാണ്, അത് എവിടുന്ന് വന്നു, അതെങ്കിലും ഒന്ന് തിരക്ക്. അള്ളാഹുവിന് അറബി അല്ലാത്തൊരു ഭാഷ അറിയത്തില്ലല്ലോ.
അതെ.
അപ്പൊ ഇതെല്ലാം ചുമ്മാ കൂട്ടി വായിച്ചു നോക്കുമ്പം ചാക്കോ പാസ്റ്ററെ, എന്നെ സംബന്ധിച്ച് ഇവരുടെ ലിറ്ററേച്ചർ ഡീബങ്കിങ് ഇവരൊക്കെ നല്ലതുപോലെ ചെയ്യുന്നു. നമ്മുടെ എക്യു ബ്രദർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ പേഷ്യൻസോട് കൂടി ചെയ്യുന്നു. അതേപോലെ ഇവര് ആനന്ദ് ബ്രദറും സഫ്വാൻ ബ്രദറും ഇവരൊക്കെ വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ഇവര് സംസാരിക്കുന്ന നമ്മുടെ ഉസ്മാന് ന്യൂക്ലിയർ. അപ്പൊ എനിക്ക് ഈ ലിറ്ററേച്ചറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇല്ലാത്തൊരു സാധനം പടച്ചുണ്ടാക്കിയിട്ട് നമ്മൾ അതിനെ ഡീബങ്ക് ചെയ്യാൻ പോകേണ്ട ആവശ്യമുണ്ട്, അതിന്റെ ആവശ്യമില്ല. പക്ഷെ അതിന്റെ മ്ലേച്ഛതയെ തീർച്ചയായിട്ടും കാണിക്കണം. ഞാൻ ഇത് ചെയ്യുന്നതിന് ഇത് പറയുകയല്ല. അപ്പൊ ഓൾറെഡി ഡീബങ്ക് ചെയ്ത് ദാവ ഫാക്ടറി എല്ലാം അടച്ചു പൂട്ടി നമ്മൾ താക്കോലും കൊണ്ട് നടക്കുവാണ് ഇപ്പൊ ലോകമെമ്പാടും. ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ ഇങ്ങനെ തുറന്നു വിടുക, എന്നിട്ട് നമ്മൾ ഇസ്ലാമിനെ അവരുടെ മുമ്പിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുക, അല്ലാതെ അതിനപ്പുറം നമുക്ക് പണിയൊന്നും വേറെ ഒന്നും. ലോകമെമ്പാടും ഇവര് തകർന്ന് തരിപ്പണമായി. എനിക്കെന്തായാലും ഒരു രസമാണ്. എന്തൊക്കെ വീരവാദങ്ങളായിരുന്നില്ല പവനായിയുടെ കഥ പറയുന്നത്. ഒരു ഒത്തിരി പറഞ്ഞു പറഞ്ഞത് ബോറായി. മെഷീൻ ഗണ്ണ്, മലപ്പുറം കത്തി, മറ്റുള്ള പല ഉപകരണങ്ങളും കൊണ്ടുവന്ന് ഞങ്ങൾ ഇപ്പം തന്നെ എല്ലാം പൂട്ടിക്കെട്ടിക്കും എന്ന് പറഞ്ഞ് വന്ന ടീമാണ്. ഈ പറഞ്ഞ ടീമുകളെല്ലാം അണ്ടർഗ്രൗണ്ടായി. ഇപ്പം ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യുമെന്ന ഭടന്മാരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ്, എനിക്കൊരു കോമഡിയാണ്. പക്ഷെ എനിക്ക് അവരോട് സ്നേഹമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ആ വെപ്രാളം, അവരുടെ ആ വിഷമം എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഇവിടെയുള്ള സഹോദരങ്ങൾക്കും അത് അറിയാം. എന്തുമാത്രമാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്ക് 2-3 ദിവസം മുമ്പ് തലോടി റൂമിട്ട് നമ്മുടെ കാസിമി, റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറഞ്ഞു, അദ്ദേഹം ബുഖാരിയെ തള്ളിയെന്നുള്ളതാണ്. ബുഖാരിയൊക്കെ തള്ളിയേ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരുടെ എഴുത്തുകാരെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അത് 1 കിലോമീറ്റർ നീളമുള്ളൊരു പേരൊക്കെ ഇട്ട് വലിയ പണ്ഡിതനാക്കി വെച്ചേക്കുന്നത് കാണുമ്പോൾ നമ്മള് ആ ബുഖാറ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ നമുക്കൊന്നൊന്ന് റൗണ്ട് അടിച്ച് വരുമ്പം അവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് തപ്പണം. അത് തപ്പിപ്പോകുമ്പോൾ അവിടെ എന്ത് ഭാഷയാണ് ആ കാലഘട്ടത്തിൽ സംസാരിച്ചതെന്ന് നമുക്ക് തപ്പണം. എനിക്കൊരു വ്യക്തി പ്രൈവറ്റ് മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, ഈ ബുഖാരി 16 വയസ്സ് വരെ അന്ധനായിരുന്നോ? ഞാൻ പറഞ്ഞ സഹോദര അന്ധനായിരുന്നു. ഞാൻ ഒരു ഒന്ന് രണ്ട് ലിങ്കൊക്കെ ഇട്ടു കൊടുത്തു. അത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവര് കേരളത്തില് അങ്ങോളം ഇങ്ങോളം പ്രസംഗിക്കും.
10 വയസ്സ് വരെ അന്ധൻ.
അത് 10 16 എന്നൊക്കെ ഇവര് പറയുന്ന കേൾക്കാം Jamitha teacher.
അല്ല, ബുഖാരി എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിന്റെ തന്നെ മുഖവുരയിൽ എഴുതിയിട്ടുണ്ട്, 10 വയസ്സ് വരെ അന്ധനായിരുന്നു, മാതാവിന്റെ ഭയങ്കരമായിട്ടുള്ള പ്രാർത്ഥന കാരണം പെട്ടെന്ന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയതാണെന്ന് എഴുതിയിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പൊ ഞാൻ ആ തെറ്റ് തിരുത്തുന്നു. അല്ല, ഇങ്ങനെ പറയുന്ന ഇത് ഇവിടെ നമ്മുടെ മലയാളക്കരയിൽ ടീച്ചറൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും തീർച്ചയായിട്ടും. അന്ധനായിരുന്നു. അപ്പൊ അന്ധനായിരുന്ന വ്യക്തി 10 വയസ്സ് വരെ അന്ധനായെന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ബേസിക് വിദ്യാഭ്യാസത്തിനുള്ള ആ സ്കോപ്പ് തീർന്നെന്നുള്ളതാണ്. ABCD പഠിക്കേണ്ട, അല്ലെങ്കിൽ ഇവരുടെ അറബിക് ലാംഗ്വേജ് പഠിക്കേണ്ട, അല്ലെങ്കിൽ അവിടുള്ള ഭാഷ എന്തുവാണ് അത് പഠിക്കേണ്ട ആ സമയം കഴിഞ്ഞെന്നുള്ളതാണ്. It is over. പിന്നെ അത് കഴിഞ്ഞൊരു അദ്ദേഹം ഒരു പണ്ഡിത ശ്രേഷ്ഠനാകുക എന്ന് പറയുന്നത് നടക്കുന്ന കേസല്ല. തുടക്കമാണ് നമ്മുടെ ഏറ്റവും വലിയ ഗംഭീരമായിട്ട് വരേണ്ടത്. ഇപ്പൊ നമ്മൾ സ്കൂളിൽ ഇപ്പൊ ഒന്നാമത് നമ്മൾ പണ്ട് വല്ല ആശാമ്പള്ളം കൂടെ നേരെ പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലാണ് പോകുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നഴ്സറിയായി, കിൻഡർ ഗാർഡന്റെ ഇതായി, അതിനുശേഷം LKG ആയി, UKG ആയി, പിന്നാണ് ഒന്നാം ക്ലാസ്സിൽ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത്രയും ചെറുപ്പത്തില് പിള്ളേരെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുവാണ് അവരുടെ ബേസിക്, അവരുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആകുന്നതിന് വേണ്ടി. അന്ന് അതൊന്നും ഇല്ലെന്ന് വെച്ചോ, അദ്ദേഹത്തിന് ഒരു ബേസിക് പഠനത്തിനുള്ളതില്ല. 10 വയസ്സ് വരെ അന്ധനായിരുന്നു എന്ന് പറയുമ്പോ തന്നെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് കാഴ്ച ലഭിച്ചു എന്ന് പറയുന്നതൊക്കെ ഒരു നമുക്ക് എന്തായാലും നടന്നതുപോലെ എടുക്കാം. പക്ഷെ അദ്ദേഹത്തിന് അറബിയിൽ എങ്ങനെ പണ്ഡിതനായി? അറബിയിൽ പണ്ഡിതനായി ഇപ്പൊ ടീച്ചർ തന്നെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇദ്ദേഹം ഈ 6 ലക്ഷം 7 ലക്ഷം ചില പല കണക്ക് 10 ലക്ഷം എന്നൊക്കെ പറയുന്ന കണക്ക് ഹദീസുകൾ ശേഖരിക്കുന്ന സമയവും ടീച്ചർ പറഞ്ഞിട്ടുള്ള കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഹദീസ് എഴുതിയാലും പുള്ളി എത്ര രണ്ടറക്കാത്ത് ഒരു റക്കാത്ത് നിസ്കരിക്കുകയും കുളിക്കുകയും അല്ല
രണ്ട് റക്കാത്ത് കുളിയും ഒരു നിസ്കാരവും.
ഒരു കുളിയും രണ്ടരക്കാത്ത് നിസ്കാരവും.
ഉം.
അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കാൽക്കുലേഷൻ പുള്ള 10-ാം വയസ്സ് മുതല് പുള്ളി ഒരു 25 വയസ്സ് വരെ പഠിച്ചെന്നിരിക്കട്ടെ, 15 വർഷം പഠിച്ച് നമുക്കൊരു ചെറിയൊരു സ്പേസ് കൊടുക്കാം.
ഉം.
അതിനുശേഷം 25 വയസ്സ് കഴിഞ്ഞ് പുള്ളി നേരെ ഇവിടെ വരുവാണ്. അത് അദ്ദേഹം മദീനയോ മെക്കയോ യാത്ര ചെയ്തിട്ടില്ല. ഏറ്റവും വലിയ കോമഡി അതാണ്. അദ്ദേഹം കളക്ട് ചെയ്യുന്നത് മുഴുവൻ നമ്മുടെ യൂഫ്രട്ടീസ് ടൈഗ്രീസിന്റെ ബെൽറ്റുകള്. കാരണം എന്ന് പറഞ്ഞാൽ സിറിയ, ഇറാഖ്, അവിടെയുള്ള ഏരിയയിൽ നിന്ന്. അപ്പൊ അദ്ദേഹം യാത്ര ചെയ്ത് തീർച്ചയായിട്ടും ഇറാനിൽ കൂടെയാണ് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിലെ കൂടെല്ലാം യാത്ര ചെയ്ത് ഒക്കെ വന്ന് ഇവിടെ നിന്ന് ശേഖരിക്കുകയാണ്. അതിന്റെ സനദൊപ്പിക്കണം, ആര് ആരോട് പറഞ്ഞു, ആരാരോട് പറഞ്ഞു എന്ന് നോക്കണം. ഒരു ഹദീസിന് തന്നെ അദ്ദേഹം എന്തുമാത്രം, അപ്പം യാത്ര എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അന്നത്തെ ഇതനുസരിച്ച്. അതും ഒരു ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു ലാൻഡിൽ കൂടെ ഒക്കെ യാത്ര എന്ന് പറഞ്ഞാൽ it is difficult.
അതെ.
അപ്പൊ ഇത് എഴുതിയവരെന്ന് പറഞ്ഞാൽ ഇത് വളരെയധികം ഒരു എക്സ്ട്രാപ്പുലേറ്റ് ചെയ്ത് നമുക്ക് മാനുഷിക മനസ്സിന് ഡൈജസ്റ്റ് ചെയ്യാത്തക്ക രീതിയിൽ ഇവർ എഴുതി ഇവർ ഇത് കൊണ്ടുവന്ന്. പക്ഷെ അതൊക്കെ തള്ളുന്നത് കാണുമ്പോൾ ഒരു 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 സുഖം, മനസ്സിനൊരു സുഖം. അത് നമ്മുടെ റഹ്മത്തുള്ള കാസിമി, ജാമിദ ടീച്ചർ തീർച്ചയായിട്ടും കേട്ട് കാണും പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്.
കേട്ടു.
അപ്പൊ ഇങ്ങനെ തള്ളുന്ന ഒരു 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 സ്ഥിതി വിശേഷം എന്ന് പറയുമ്പോൾ ഇവരുടെ പണ്ഡിത വര്യന്മാരെന്ന് പറയുന്ന ആൾക്കാര് കാര്യങ്ങൾ ഗ്രഹിക്കാൻ തുടങ്ങി. കാരണം പറഞ്ഞാൽ ഇത്രയും നാള് അവർ സൃഷ്ടിച്ചെടുത്ത പ്ലോട്ടുകളെല്ലാം വെറും മാനുഷികമായ തലത്തിലാണ് അവർ സൃഷ്ടിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കി വരുന്നത് ഒരു വളരെ ഗംഭീരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ സഹോദരങ്ങൾ ചെയ്യുന്ന ലിറ്ററേച്ചർ ഡീബങ്കിങ്, അവര് പറയുന്ന സ്പിരിച്വാലിറ്റിയെ കുറിച്ച് ഉള്ള ഡീബങ്കിങ്, ഇതൊക്കെ വളരെ സൂപ്പറായിട്ട് പോകുന്നു. അപ്പം ഒരു എക്സ്റ്റിങ്ഷൻ നമുക്ക് കാണാം തീർച്ചയായിട്ടും. ഇത് ഇപ്പം ഹദീസുകളുടെ ഇത് വരുന്നത് 11-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവർക്ക് ഹദീസ് സൃഷ്ടിക്കുന്നിടത്ത് ഏകദേശം 500 വർഷങ്ങളാണ് എടുത്തേക്കുന്നത്, 500 years. അപ്പം അവരുടെ ലാംഗ്വേജ് എന്തുമാത്രം ഇമ്മച്യൂർ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ലാംഗ്വേജിന്റെ ഇമ്മച്യൂരിറ്റി, ആ ലാംഗ്വേജിന്റെ ഇമ്മച്യൂരിറ്റി മനസ്സിലാക്കണമെങ്കിൽ ഇവരുടെ പഴയ സ്ക്രിപ്റ്റുകളിലേക്ക് ഇവർ ക്ലെയിം ചെയ്യുന്നു, ഇവരുടെ സ്ക്രിപ്റ്റ് ഒന്നും അല്ല അത്. ഈ മറ്റുള്ള മാനുസ്ക്രിപ്റ്റുകൾ ഇവർ ലഭിച്ചു. അതുപോലെ ഇവർക്ക് പബ്ലിക് ഡിസ്പ്ലേ ചെയ്യാൻ ഇവർക്ക് ഭയമാണ്. അപ്പൊ എല്ലാ ഡോട്ടുകളും കണക്ട് ചെയ്ത് നമ്മൾ തീർച്ചയായിട്ടും വായിച്ചു നോക്കുമ്പോൾ ഇത് മനുഷ്യനിർമ്മിതമായി ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു മഹാ, എന്താ പറയുന്നത് അതിന് മലയാളത്തിൽ എന്താ പറയണം, ഒരു വലിയൊരു റിലീജിയസ് സ്കാം. എനിക്ക് തോന്നുന്നില്ല ഒരു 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 വിശ്വാസ സംഹിതയിൽ ഇവരുടെ സ്കോളേഴ്സിന്റെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നുള്ള. ഇവരുടെ സ്കോളേഴ്സ് എല്ലാം അപ് നോർത്തിലുള്ളവരാണ്. ഇവരുടെ മെക്കയിലെ സ്കോളർ ഇല്ല, മദീനയിലെ സ്കോളർ ഇല്ല. നോക്കിക്കോണം എവിടെ പോയാണ് ഇവർ സ്കോളറെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പം ഇസ്ലാം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു വളരെ ഒരു ദയനീയമായ അവസ്ഥയിലാണ്, വളരെ അതിഗംഭീരമായ ദയനീയ അവസ്ഥയിലാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ കൊള്ളാം, തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ ഇടയിൽ എത്തുന്നുണ്ട്, അത് മനസ്സിലാവട്ടെ. I really നിങ്ങളെല്ലാം ഞാൻ തീർച്ചയായിട്ടും എൻകറേജ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഏത് ആംഗിളിൽ നിന്ന് സംസാരിക്കുന്നതും it is always മറ്റുള്ളവർക്ക് മനസ്സിലാക്കുക, ഇത് പ്രത്യേകാൽ ഇസ്ലാമിലുള്ളവർ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമ്മുടെ പ്രൈമറി ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ നമുക്ക് ഒരു മുസ്ലിമിനോട് ഇവിടെ ഇരിക്കുന്ന എനിക്കോ ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങൾക്കോ ആർക്കും മുസ്ലിങ്ങൾ ഒരു ശത്രുക്കളല്ല.
അല്ലാതെ ഒരു കാഫിർ എന്ന് പറയാനോ അല്ലെങ്കിൽ അവരെ ഇത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഐഡിയോളജിക്കലി ഉള്ള കാര്യങ്ങൾ നമ്മൾ ഡിസഗ്രിമെന്റുകളുണ്ട്, ഡിസെന്റ് ഉണ്ട്, എക്സ്പോസേ ഉണ്ട്. അപ്പൊ നമ്മൾ ഏതൊക്കെ തലത്തിൽ പഠിക്കാൻ കഴിയുമോ അതെല്ലാം പഠിക്കും തീർച്ചയായിട്ടും. അത് സമൂഹത്തിന് മുമ്പിൽ വെക്കും. അപ്പൊ സമൂഹത്തിലുള്ളവര് അതിനെ തീർച്ചയായിട്ടും ഇന്നത്തെ എഡ്യൂക്കേഷന്റെ അടിസ്ഥാനത്തിൽ അവര് തീർച്ചയായിട്ടും അവര് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് കാര്യം ഒരു മനസ്സിനൊരു കുളിർമ പകരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഒത്തിരി പേരുണ്ട്. ചാക്കോ പാസ്റ്ററൊക്കെ വളരെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഈ ഒരു കാര്യത്തിൽ ഈ സമയത്ത് ഞാൻ ഒരാളുടെ പേര് പറയാതിരുന്ന ഇതാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പണ്ഡിതനായ വ്യക്തിയാണ് നമ്മുടെ അജി പോൾ എന്ന് പറയുന്നത്. ഏതാനും ആഴ്ചകൾ കൊണ്ട് പണ്ഡിതനായി.